കോൺഗ്രസ് സേവാദൾ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സേവാദൾ നൂറാമത് ജന്മദിനാഘോഷം മുൻ M P K P Dhanapalan ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് സേവാദൾ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സേവാദളിന്റെ നൂറാമത് ജന്മദിനാഘോഷം പറവൂർ രാജീവ് ഭവനിൽ നടത്തി. മുൻ എം പി കെ പി ധനപാലൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലഘട്ടം മുതൽ ഈ സേവാദളിന് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും സേവാദൾ നല്ല പ്രവർത്തനം നടത്താനുള്ള സംവിധാനങ്ങളും തീരുമാനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പല സന്ദർഭങ്ങളിലും സേവാദൾ മാതൃകാപരമായി നടത്തിയ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാകാൻ നമുക്ക് പലർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഡൽഹിയിലുള്ളപ്പോൾ റിപ്പബ്ലിക് ദിന പരേഡിൽ എല്ലാ വർഷവും ജാനുവരി ട്വൻറ്റി സിക്സ് വരാൻ പോകുന്നു. ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡാണ് നമ്മൾ. ലോകരാഷ്ട്രങ്ങൾ അതിൻ്റെ തലവന്മാരെയൊക്കെ ക്ഷണിച്ച് നമ്മുടെ എല്ലാ വിധത്തിലുള്ള സൈനിക സംവിധാനങ്ങളും അതിൻ്റെ മുഴുവൻ ശക്തിയോടും ആർഭാടത്തോടും കൂടി നടത്തും.
ജില്ലാ ചെയർമാൻ രാജു കല്ലുമടത്തിൽ അധ്യക്ഷത വഹിച്ചു.
കോൺഗ്രസ് നേതൃത്വം സേവാദളിന്റെ പ്രവർത്തനങ്ങൾ പറവൂർ മണ്ഡലത്തിൽ ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അല്പം വിഷമത്തോടുകൂടിയാണെങ്കിലും ഏൽപ്പിച്ച നേതൃത്വം ഞാൻ ഏറ്റെടുക്കുകയായിരുന്നു. ഇപ്പോൾ നമ്മുടെ ടീമിൽ എഴുപത് സേവാദൾ വളണ്ടിയർമാരുണ്ട്. ഇതിൽ വളണ്ടിയർമാരുടെ എണ്ണം എല്ലാ മണ്ഡലങ്ങളിലും വർദ്ധിപ്പിച്ച് നല്ല പ്രവർത്തനം നടത്തണമെന്നാണ് നമ്മുടെ ലക്ഷ്യം. ഏറ്റവും കൂടുതൽ അംഗങ്ങൾ ഉള്ളതും പരേഡിൽ പങ്കെടുത്തതും ചിറ്റാറ്റുകര മണ്ഡലത്തിലെ പ്രവർത്തകരായിരുന്നു.
മുൻ K P C C secretary Ajay Tharayil, D C C secretary M J Tomy, Congress Paravur മണ്ഡലം പ്രസിഡന്റ് ഡെന്നി തോമസ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാരോൺ പനയ്ക്കൽ, മുൻ മുനിസിപ്പൽ ചെയർമാൻ രമേശ് ഡി കുറുപ്പ്, സേവാദൾ സംസ്ഥാന യൂത്ത് ബ്രിഗേഡ് ചെയർമാൻ വിവേക് ഹരിദാസ്, സേവാദൾ പറവൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് വർഗീസ് തൈപ്പറമ്പിൽ, സംസ്ഥാന സെക്രട്ടറി ഭദ്ര പ്രസാദ്, ജില്ലാ വനിതാ ഓർഗനൈസർ സജ്ന യേശുദാസ്, ജില്ലാ വൈസ് പ്രസിഡന്റ് അമീർ എന്നിവർ പ്രസംഗിച്ചു. മുൻ സേവാദൾ പറവൂർ ബ്ലോക്ക് ചെയർമാനായിരുന്ന ജോസ് ആന്റണി കോട്ടക്കലിനെ മികച്ച പ്രവർത്തനത്തിന് മുൻ M P K P Dhanapalan memento നൽകി ആദരിച്ചു.